നമസ്കാരം. Kerala news sixty channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന വാർത്തകൾ ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോ വാർത്തയിലേക്ക്. ആദ്യം തന്നെ നമുക്ക് അൻവറിന്റെ ഒരു കഥ കേട്ടാലോ? രസകരമായിട്ടുള്ള കഥയാണ്, ആരും ചിരിക്കരുത്. എന്ന് അൻവർ തുടങ്ങാം.
ചക്കട്ടപ്പം മുയൽ കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു. ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പോ അവിടെ താഴെ ഒരു മുയൽ ഉണ്ടായിരുന്നു. ആ മുയലിന്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പൊ ചക്ക ഇട്ടപ്പോ എന്തായി, ഒരു മുയലും കൂടെ കിട്ടി. അപ്രതീക്ഷിതാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുന്നു ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുന്നില്ല.
കഥ കേൾക്കുന്ന എല്ലാവരും ഇപ്പോ പെട്ടെന്ന് ആലോചിച്ചിട്ടുണ്ടാവുക, അൻവർ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണോ, ഈ നിലമ്പൂർ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് സ്വയം ട്രോൾ ചെയ്താണോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. എന്തു ആകട്ടെ, എനിക്കും അങ്ങനെയൊക്കെ തോന്നി. ഇനി അങ്ങോട്ടേക്ക് ബഹുരസമാണ് കേട്ടോ മൂപ്പരുടെ പല പ്രതികരണങ്ങളും.
ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല.
എന്തു ആകട്ടെ, എന്തായാലും പി വി അൻവറിന്റെ ഈ മാരത്തോൺ ലെവലിലുള്ള പ്രസ് മീറ്റ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് എന്തോ ഗിന്നസ് ബുക്കിൽ എന്തോ ഇടം നേടാനുള്ള ഒരു പരിപാടിയാണ്, ഒരു നീക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം മാധ്യമ പ്രവർത്തകരെ കണ്ട ഒരു രാഷ്ട്രീയ നേതാവ് വേറെ കാണില്ല. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഗുളിക കഴിക്കും പോലെയാണ് മൂപ്പര് മാധ്യമങ്ങളെ കാണുന്നത്. അതും എത്ര മിനിറ്റാണ്, പത്ത് മുപ്പത് മിനിറ്റൊക്കെയാണ് മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലിരുന്ന് ഗീർവാണം അടിക്കുന്നത്. എന്തായാലും ഇന്ന് വന്നത് നന്നായി കേട്ടോ. ആ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കിയിട്ട് മൂപ്പര് ചുമതലയേറ്റോ അൻവറെ? അല്ല, അൻവറിന്റെ അടുത്ത് അങ്ങനെ ചോദിക്കണമല്ലോ, കാരണം അൻവറാണല്ലോ പറഞ്ഞുകൊണ്ട് നടന്നത് ഡി ജി പി ആക്കാൻ വേണ്ടി ഏത് മുഖ്യമന്ത്രി ഭയങ്കര കിണഞ്ഞ് പരിശ്രമം നടത്തുകയാണ്, എം ആർ അജിത് കുമാറിനെ തിരികെ കയറ്റാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞു നടന്നത് പി വി അൻവർ ആണല്ലോ. അവസാനം ലിസ്റ്റ് വന്നപ്പോൾ ലിസ്റ്റിൽ പോലും എം ആർ അജിത് കുമാറിന്റെ പേരുണ്ടായിരുന്നില്ല. ഇപ്പൊ ആരാണ് നമ്മുടെ D G P? Ravada Chandrasekhar. മൂപ്പരോട് അതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ടെന്ന്, പുതിയ ഡി ജി പിനെ പറ്റി കേട്ടില്ലെന്ന്. അപ്പോ നേരെ ഉൾട്ടടിക്കുകയാണ്, ഞാൻ പോരാടിയത് കൊണ്ടാണ് എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാഞ്ഞത്, അറിയാവോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്നൊക്കെയാണ് ഒരു നാണവും മാനവും ഇല്ലാതെ പി വി അൻവർ പറയുന്നത്. എന്തായാലും എം ആർ അജിത് കുമാർ ലിസ്റ്റിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ള വസ്തുത ആരും മറന്നു പോകരുത്. എന്തായാലും ആ കമന്റ്, ആ ഒരു പ്രതികരണം ഒന്ന് കേട്ടോ.
പ്രഖ്യാപിച്ചോ? ഓ, സന്തോഷം.
അപ്പോൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കാരണം കൂത്തുപറമ്പ് വെടിവെപ്പിലൊക്കെ അന്ന് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉയർന്നതാണ്.
അല്ല, അത് സ്വാഭാവികമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കുന്ന വിഷയം, അന്നത്തെ അവിടെ നടന്ന ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. എൻ്റെ വിഷയം അതൊന്നുമല്ല. എൻ്റെ വിഷയം പഠിച്ച പണി പതിനെട്ടും ഈ പറയുന്ന അജിത് കുമാറിനെ പോറ്റുമകനെ ഡി ജി പി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, യു പി എസ് സി എന്ന് പറയുന്ന കേന്ദ്ര ഈ ഏജൻസി അത് കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട് സുപ്രീം കോടതി വരെ യു പി എസ് സി ആണ് ഈ കാര്യത്തിൽ അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് അവർ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ആ ആ മൂന്നാളുകളിൽ നിന്ന് ഡി ജി പിയെ നിയമിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ട് അതിനെപ്പോലും ഒരു സിസ്റ്റത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രി പരിശ്രമിച്ചത്. ആ സിസ്റ്റത്തെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം പരിപൂർണമായും പരാജയപ്പെട്ടില്ലേ? അതിൽ എനിക്ക് അങ്ങേയറ്റത്തെ എന്താ പറയുക, ആ പോരാട്ടം നയിച്ചതിൻ്റെ അവസാനത്തെ റിസൾട്ടാണ് ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു കാട്ടുകള്ളനെ പിടിച്ച് വീണ്ടും ഈ ഡി ജി പി പദവിയിൽ ഇരുത്തിയാൽ എന്താകും അതിൻ്റെ സ്ഥിതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും അവസാന നിമിഷം വരെ പോറ്റുമകന് വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് പറഞ്ഞതുപോലെ പോരാടി പരാജയപ്പെട്ട് യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കേണ്ട ഗതികേടിൽ പിണറായി വിജയൻ എത്തിയിട്ടുണ്ടെങ്കിൽ പി വി അൻവർ നടത്തിയ പോരാട്ടത്തിൽ വസ്തുതയുണ്ട്. ഞാനതിൽ എനിക്ക് നല്ല എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട്.
എന്തായാലും ഇങ്ങനെയൊക്കെ തള്ളാൻ നമ്മുടെ ഒതായി അൻവറിന് മാത്രമേ പറ്റുള്ളൂ. നിലപാടിന്റെ രാസകുമാരൻ, എന്തൊക്കെ രീതിയിലുള്ള വിശേഷണങ്ങളായിരുന്നു മൂപ്പർക്ക് ഉണ്ടായിരുന്നത്. മൂപ്പരുടെ ഇപ്പോഴത്തെ പുതിയ ആ ഒരു നിലപാട് കൂടി ഒന്ന് കാണണ്ടേ? അത് അൻവർക്കാ, നിങ്ങളിപ്പോ എങ്ങനെയാ, ആരായിട്ട് എവിടെ പോയി ഇനി വാതിൽ മുട്ടാൻ പോകുന്നത്? എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ? നിങ്ങൾ ഞെട്ടു ആ പ്രതികരണം കേട്ട് കഴിയുമ്പോ.
ജനങ്ങളുടെ പൊതുവിഷയത്തിൽ ഇടപെടുന്ന ആരുമായിട്ടും നമ്മൾ ഇടപെടും. ഇനിയിപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് വാർഡിൽ യു ഡി എഫ് നമുക്ക് പിന്തുണ തന്നാൽ രണ്ട് രണ്ട് വാർഡിൽ അവർക്കും പിന്തുണ കൊടുക്കും. ആ പഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് രണ്ട് വാർഡിൽ നമുക്ക് പിന്തുണ തന്നാൽ ആ രണ്ട് വാർഡിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കും.
ഈ പൊളിറ്റിക്കലി എൽ ഡി എഫിൽ പിന്തുണ കൊടുക്കുമ്പോൾ ഈ പിണറായി ബാധിക്കും.
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കിയൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ, മൂപ്പര് തന്നെ പറയുന്നതാണ്. ഈ മൂപ്പര് എന്തായാലും അവസാനം പോകാൻ പോകുന്നത് ബി ജെ പിയിലേക്കാണെന്ന് മിൻഹാജ് പറഞ്ഞത് ഏറെക്കുറെയൊക്കെ ശരിയാണ്. ഒരു നാണവും മാനവുമില്ലാതെ അവസാനം എൽ ഡി എഫിന്റെ വാതിൽ മുട്ടാനായിട്ട് ശ്രമം നടത്തുന്നു എന്ന് നമുക്ക് ഒരു സൂചന തരികയാണ് പി വി അൻവർ. ഏത് തുഴഞ്ഞ് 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 അവിടെ യു ഡി എഫിന്റെ മാളത്തിലേക്ക് കയറാൻ പറ്റിയില്ല എന്ന് കണ്ടപ്പോ റിട്ടേൺ തുഴയുകയാണ് എൽ ഡി എഫിന്റെ പാളയത്തിൽ എങ്ങനെയെങ്കിലും കയറി പറ്റാൻ പറ്റുമോ എന്നോർത്ത്. അല്ല പി വി അൻവർ, ഈ പിണറായിസത്തെ പറ്റി ഇപ്പൊ എന്താണ് നിലവിൽ നിങ്ങളുടെ അഭിപ്രായം? അതുകൂടി ഒന്ന് കേൾക്കട്ടെ.
അല്ല, പിണറായിസും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായിട്ടൊരു ബന്ധമില്ല, അതിലേക്ക് നിങ്ങൾ വരണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്.
കേട്ടല്ലോ, ഈ പിണറായിസം എന്ന് പറയുന്നത് അവിടെ മാത്രമേ ഉള്ളൂ, അല്ലാതെ പുറത്തൊക്കെ ജനങ്ങളുമായിട്ട് നന്നായിട്ട് ആശയവിനിമയം നടത്തുന്ന, അവർക്ക് വേണ്ടി സേവനം നടത്തുന്ന എൽ ഡി എഫ് ഒക്കെ ആയിട്ട് കൈകോർക്കാം എന്നാണ് പറയുന്നത്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ അൻവറെ, അവസരവാദിയായിട്ടുള്ള അൻവറെ, ഓന്തായിട്ടുള്ള അൻവറെ, നിങ്ങളെ ജനം നന്നായി തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് അധികാര കസേരകൾക്ക് വേണ്ടി എവിടെ വേണമെങ്കിലും ദേ ഇങ്ങനെ വീഴാൻ ഒരു നാണവുമില്ലാത്ത നിങ്ങൾ രാഷ്ട്രീയ കേരളത്തിന്റെ വലിയൊരു നാണക്കേടാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. പി സി ജോർജ് തോറ്റു പോകും നിങ്ങളുടെ മുമ്പിൽ എന്ന് പറയാതെ വയ്യ. എന്തൊക്കെ നടന്നാലും ഈ ലോകം തന്നെ അവസാനിച്ചാലും എൽ ഡി എഫ് നിങ്ങളെ ഒരു കാലത്തും അടുപ്പിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആരെയൊക്കെ എടുത്താലും അൻവറിനെ ഒരിക്കലും ചുമക്കില്ല എന്നുള്ള കാര്യത്തിൽ നൂറല്ല നൂറ്റൻപത് ശതമാനം ഉറപ്പാണ്. ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് ഏറെക്കുറെയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, അൻവർ ഇതുവരെ എൽ ഡി എഫിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ പെരുന്നുണയായിരുന്നു എന്ന്. യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി, തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഈ പി വി അൻവർ നടത്തിയ വെറും പ്രഹസനങ്ങൾ മാത്രമായിരുന്നു നമ്മൾ കണ്ട ആരോപണങ്ങൾ മുഴുവനും. ഒന്ന് ആലോചിച്ച് നോക്കണേ, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ പിടികൂടി എന്ന് പറഞ്ഞ് ഒരു എം എൽ എ അങ്ങ് രാജിവെക്കുകയാണ്. ആര് പിടികൂടി എന്ന് പറഞ്ഞാൽ കേരള പോലീസ് പിടികൂടി എന്ന് പറഞ്ഞ്. കേരള പോലീസ് ആരാണ് ഭരിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് ആരാണ് ഭരിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ പി വി അൻവർ ആരുടെ എം എൽ എ ആയിരുന്നു? ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഇങ്ങേര് എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു. അപ്പോ ആർക്ക് അഭിമാന മുഹൂർത്തമാണ്? എൽ ഡി എഫിന് അഭിമാന മുഹൂർത്തമാണ്. ഭരണകക്ഷി എം എൽ എമാർക്കും അഭിമാന മുഹൂർത്തമാണ്. അങ്ങനെ അഭിമാനിക്കേണ്ട പി വി അൻവർ അതൊരു അപമാനമാണെന്ന് പറഞ്ഞ് രാജിവെച്ച് ദേ പുറത്തേക്ക് പോകുന്നു. ഇനി അധികമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എന്തിനു വേണ്ടിയാണ് രാജിവെച്ചത്, ആർക്ക് വേണ്ടിയാണ് രാജിവെച്ചത് എന്ന ചോദ്യമൊക്കെ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്. അതായത് ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മൂപ്പരെ അവിടെ നിർത്തില്ല എന്ന് നല്ല ഉറപ്പായിരുന്നു. കാരണം എന്താണ്? പി വി അൻവർ എന്ന് പറയുന്ന ഇയാളെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പി വി അൻവറിനെ, പി വി അൻവറിന്റെ തനി സ്വഭാവവും തനി ഗുണവും നമ്മളൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയെടുത്തത്. പക്ഷെ അതിനു മുമ്പ് തന്നെ പാർട്ടി മനസ്സിലാക്കിയെന്ന് ഈ പി വി അൻവർ മനസ്സിലാക്കി. അതുകൊണ്ട് പി വി അൻവർ എന്ത് ചെയ്തു? പി വി അൻവർ സ്വരം അങ്ങ് മോശമാവുന്നതിന് മുമ്പ് തന്നെ മൂപ്പര് അങ്ങ് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി, ഞാൻ ഞാൻ നിലപാടിന്റെ റാസകുമാരൻ എന്ന് പറഞ്ഞ് കുറെ കളിയൊക്കെ കളിച്ചു നോക്കി. ശേഷം എന്തുകൊണ്ടാണ് എൽ ഡി എഫ് ഇയാളെ ചവിട്ടി പുറത്താക്കിയതെന്ന് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഡി എം കെയില് പിന്നീട് അങ്ങോട്ടേക്ക് പോയി, പിന്നെ കേറാത്ത സ്ഥലങ്ങളൊന്നുമില്ല, പിന്നെ നേരെ പോയി ബംഗാള് ദീദീനെ കാണുന്നു, പിന്നെ കറങ്ങിത്തിരിഞ്ഞ് അങ്ങോട്ടേക്ക് യു ഡി എഫിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വീണ്ടും മുട്ടുന്നു. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ടേക്ക് വരിക, സഖാക്കളെയൊക്കെ പോക്കറ്റിലെടുക്കാൻ വേണ്ടി. എവിടെ നടക്കുവോ? മാത്രമല്ല ബക്കറ്റില് അന്ന് അവിടുന്ന് കോരിക്കൊണ്ടുപോയി വെള്ളം എപ്പോഴും നോക്കും, ഇങ്ങനെ അടിക്കണ്ടോ അല അടിക്കണ്ടോ നോക്കി, ഒരലയും അടിക്കില്ല. ഇപ്പൊ മൂപ്പർക്ക് അത് മനസ്സിലായിരിക്കുന്നു, കടന്നൽ രാജ വെറും വേട്ടാവളിയനാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നൻവറെ, അൻവറിന്റെ ഈ പരിപ്പൊന്നും എന്തായാലും ഇവിടെ വേവാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രവുമല്ല പി വി അൻവർ എന്ന് പറയുന്ന ഈ നേതാവ് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം നിങ്ങളെ വീണ്ടും വീണ്ടും കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം.
എവിടെയെങ്കിലും മത്സരിച്ച കെട്ടിവെച്ച പൈസ പോലും കിട്ടില്ല എന്ന് ഇപ്പോ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മനസ്സിലായി കാണുമല്ലോ. എഴുപത്തെണ്ണായിരം പിടിക്കും, മല മറിക്കും എന്നൊക്കെ പറഞ്ഞല്ലേ നടന്നത്. സ്വരാജ് മൂന്നാം സ്ഥാനത്തായിരിക്കും എന്നൊക്കെ പറഞ്ഞല്ലേ നടന്നത്. എന്നിട്ട് ലീഗ് കോട്ടയില് വലിയ ചലനം ഉണ്ടാക്കിയോടോ എം സ്വരാജ്. നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം ഉയർത്താൻ സ്വരാജിന് സാധിച്ചു. ഇപ്പൊ എന്തായി അൻവറിന്റെ അവസ്ഥ? എന്തായി? അൻവർ ഇതിൽ നിന്നൊക്കെ മാറി അവസാനം പാർട്ടിയിൽ നിന്നൊക്കെ പുറത്തിറങ്ങി യു ഡി എഫിലൊക്കെ കയറിപ്പറ്റി യു ഡി എഫിന്റെ ചിഹ്നത്തിൽ, അതായത് എവിടെയെങ്കിലുമൊക്കെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാം എന്നൊക്കെ ഓർത്ത് ഇറങ്ങി തിരിച്ചതാണ്. ഇപ്പൊ അവിടെ എത്തിയില്ല, ഇവിടെ എത്തിയില്ല. ഇപ്പൊ ഒരു വേറൊരു സൈസ് കുടുക്ക് വെച്ചിട്ടുണ്ട്. എന്താണ്? യു ഡി എഫുമായിട്ട് സഹകരിക്കും, എൽ ഡി എഫ് ആയിട്ട് സഹകരിക്കും എന്നാണ് പറയുന്നത്. ആദ്യം എവിടെയെങ്കിലുമൊക്കെ ഉറച്ചു നിൽക്കാൻ പറയാം. ഈ രണ്ടും ഒരുമിച്ച് വേണ്ട എന്നതാണ് പൊതുവെ അൻവറിന്റെ പല പ്രസ് മീറ്റുകൾ കാണുമ്പോഴും എല്ലാവരും പറയുന്നത്. അൻവറിന്റെ വാക്കും കേട്ട് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി തിരിച്ച തീരുമാനമാണ്. അൻവറിന്റെ കൂടെ ഇറങ്ങി വന്നിരിക്കുന്ന ആളുകളുടെ കാര്യമാണ് അതിലും വലിയ കഷ്ടം. അതെന്താണ് കഷ്ടം? രാവിലെ ഏതെങ്കിലും പാർട്ടിയുടെ കൊടി കെട്ടുമ്പോഴായിരിക്കും മൂപ്പര് ചിലപ്പോ ഉച്ചയ്ക്ക് പാർട്ടി മാറുന്നത്. അതുകൊണ്ട് ഭയന്ന് പല ആളുകളുമൊക്കെ പാർട്ടി വിട്ട നിലവിലെ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്തോ ആകട്ടെ, പി വി അൻവർ എന്ന് പറയുന്ന ഈ മൂപ്പരുടെ പ്രതികരണം തിരഞ്ഞെടുപ്പിന് ശേഷവും ഇങ്ങനെ കാണുമ്പോൾ മോങ്ങല് ഒന്ന് നിർത്തട്ടെ എന്ന് പലരും പറയുന്നുണ്ട്. പല മാധ്യമങ്ങൾ പോലും ഇപ്പോ മൂപ്പരുടെ ഈ പ്രസ് മീറ്റ് ഒന്നും തത്സമയമായിട്ട് കൊടുക്കുന്നില്ല. കാരണം ഇപ്പൊ പഴയതുപോലെ മാർക്കറ്റിൽ വലിയ വിലയില്ലാതെന്നും മാർക്കറ്റ് റേറ്റ് ഉയർത്താൻ പറ്റിയ ഒരു ആളല്ല മൂപ്പരെന്നും ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോ വിളിക്കാൻ നേരത്ത് പോയില്ലെങ്കിൽ എങ്ങനെ എന്ന് ഓർത്ത് മാത്രം മാധ്യമങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ആ മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് മൂപ്പര് മാധ്യമങ്ങൾ മുമ്പിൽ എന്തൊക്കെയോ പറയും. കഴിഞ്ഞ ശേഷം മാധ്യമങ്ങൾ ഒക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ് മൂപ്പരെ പറ്റിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരും. എന്തോ ആകട്ടെ,
അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അൻവർക്ക എന്തായാലും ഇന്നത്തെ കോട്ട അങ്ങ് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നാളെ വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാതിരാത്രി ഒരു പ്രസ് മീറ്റോടി വിളിക്കാം. അപ്പോ ശരി.